Welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ച മാർക്കറ്റ് വളരെ നെഗറ്റീവിലേക്ക് പോയ സമയത്തും നമ്മുടെ കഴിഞ്ഞ ആഴ്ച തൊട്ട് മുന്നത്തെ ദിവസം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു സെക്ടറായിരുന്നു FMCG sector. ആ FMCG സെക്ടറായിരുന്നു മാർക്കറ്റ് ഈ സമയത്ത് ഇങ്ങനെ തകർന്നടിയുമ്പോഴും വളരെ സ്ട്രോങ് ആയിട്ട് നിന്ന് 6 to 7% growth FMCG സെക്ടറിൽ കാണിച്ചു. ആ സമയത്ത് FMCGയുടെ ETF വാങ്ങിയവർക്ക് പോലും നല്ല രീതിയിലുള്ള മോശമില്ലാത്ത റിട്ടേൺ വന്നു. ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയാലും മാരിക്കോ, ITC പോലുള്ള കമ്പനികളിലും നേട്ടമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. സോ FMCG ഇങ്ങനെയുള്ള സമയങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു സെക്ടർ തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ബ്രിട്ടാനിയയുമായിട്ട് ബന്ധപ്പെട്ട കോൺകോൾ വരികയുണ്ടായി. അവരുടെ ഇയർലി റിസൾട്ട് നോക്കിക്കഴിഞ്ഞാൽ സ്ലൈറ്റ്ലി നെഗറ്റീവാണ്. പക്ഷേ ഈ ബ്രിട്ടാനിയ എന്ന് പറയുന്നത് FMCG സെക്ടറിൽ അന്ന് ഞാൻ ഡിസ്കസ് ചെയ്തിട്ടില്ല. ആ കമ്പനിയെ സംബന്ധിച്ചിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള, ഞാൻ അതിന്റെ കോൺകോൾ ട്രാൻസ്ക്രിപ്റ്റ് നോക്കുകയായിരുന്നു, വളരെ സ്ട്രോങ് ആയിട്ട്, അതായത് ഒരു ട്രഡീഷണൽ ബ്രെഡും റസ്കും കേക്കും വിൽക്കുന്ന ഒരു കമ്പനി എന്നതിൽ നിന്നുപരി അതിനൊരു ഫുഡ് ബിസിനസ്സായിട്ട് അതൊരു ഫുഡ് കമ്പനി എന്ന രീതിയിലേക്ക് ആ ബ്രിട്ടാനിയ മാറുന്നു എന്നുള്ള ഒരു സൂചനയാണ് അവരുടെ കോൺകോൾ സ്ക്രിപ്റ്റിൽ കാണുന്നത്. കാരണം പല പുതിയ പ്രൊഡക്റ്റുകളും യൂറോപ്യൻ സ്റ്റാൻഡേർഡ് അനുസരിച്ചുള്ള പല ബേക്കറി പ്രൊഡക്ട്സുകളും വരുന്നു, പുതിയ പ്രൊഡക്ട്സുകൾ ലോഞ്ച് ചെയ്യാൻ പോകുന്നു. സോ യൂറോപ്യൻ US സ്റ്റാൻഡേർഡിലേക്ക് ഇന്ത്യൻ പ്രൊഡക്റ്റുകളെയും അപ്ഗ്രേഡ് ചെയ്യുന്ന ഒരു രീതിയാണ് ബ്രിട്ടാനിയ കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ 60% മുതൽ 70% വരെ അവർ ഇൻ ഹൗസ് പ്രൊഡക്ഷൻ നടത്താൻ പോകുന്നു. അതായത് ഈ പറയുന്ന ഫ്രാഞ്ചൈസികളോ മറ്റുള്ളവർക്കോ കരാർ കമ്പനികൾക്കോ കോൺട്രാക്ട് മാനുഫാക്ചറിങ്ങിന് പോകാതെ ഇൻ ഹൗസ് മാനുഫാക്ചറിങ്ങിന് ശ്രമിക്കുന്നു എന്നുള്ളതാണ്. കൂടുതൽ ലൊക്കേഷനുകളിലേക്ക് പ്രൊഡക്ഷൻ ഫെസിലിറ്റി മാറ്റുന്നു. പ്രൈസിങ് പല കമ്പനികളിലും നടക്കാൻ പോകുന്നു. 15 മാസത്തിന് ശേഷം റൂറൽ ഏരിയയിൽ നിന്നും ഡിമാൻഡ് വർദ്ധിക്കുന്നു. ഇതൊക്കെ FMCG കമ്പനികളെ സംബന്ധിച്ചിട്ട് പോസിറ്റീവ് തന്നെയാണ്. സോ നിങ്ങൾക്ക് കുറച്ച് നല്ല രീതിയിൽ മീൻസ് അക്യുമുലേറ്റ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ ഒന്നോ രണ്ടോ സ്റ്റോക്കുകളൊക്കെ ആയിട്ട് വല്ലപ്പോഴും മേടിച്ച് പോർട്ട്ഫോളിയോയിൽ സൂചിപ്പിക്കാൻ പറ്റിയ ഓഹരി തന്നെയാണ്. പ്രത്യേകിച്ചും ഈ പ്രത്യേക ട്രിഗറുകളൊന്നും തന്നെ ബ്രിട്ടാനിയയിൽ ഇനിയിപ്പോൾ വരുന്ന മാസങ്ങളിൽ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് കൺസോളിഡേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ സമയങ്ങളിൽ ഡൗൺ ഗ്രേഡ് വരുന്ന സമയം അല്ലെങ്കിൽ മീൻസ് ഒരു സൈഡ് വൈസ് മൂവ്മെന്റ് വരുന്ന സമയത്തോ ഒരിക്കലും ഫോൾ വരുന്ന സമയത്തോ വലിയ ചെറിയ ക്വാണ്ടിറ്റിയിൽ ചെറിയ ചെറിയ ക്വാണ്ടിറ്റിയിൽ വേണമെങ്കിൽ വാങ്ങി വെക്കാൻ പറ്റുന്ന ഒരു സ്റ്റോക്ക് കൂടിയാണ് ബ്രിട്ടാനിയ. അതേസമയം മാരിക്കോ, ITC കമ്പനികളിലൊക്കെ തന്നെ ഡാബർ അടക്കമുള്ള കമ്പനികളിൽ നല്ല പെർഫോമൻസ് വരാൻ സാധ്യതയുണ്ട്. റൂറൽ ഡിമാൻഡ് പിക്കപ്പ് ചെയ്യുന്നു, മൺസൂൺ പ്രഡിക്ഷൻ ഒക്കെയാണ്. സോ മൺസൂൺ നല്ല രീതിയിൽ വരികയാണെങ്കിൽ റൂറൽ ഇൻകം വർദ്ധിക്കും. അതിനനുസരിച്ചിട്ട് FMCG പോലുള്ള കമ്പനികളിൽ ഈ റൂറൽ ഡിമാൻഡ് വർദ്ധിക്കാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. സോ FMCG ഒന്നുകിൽ ETF വാങ്ങി നിങ്ങൾക്ക് വാങ്ങി നിങ്ങൾക്ക് സൂക്ഷിക്കാം, അല്ല എങ്കിൽ ഇങ്ങനെയുള്ള സ്പെസിഫിക് ആയിട്ടുള്ള സ്റ്റോക്കുകൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നല്ല ബെറ്റർ റിട്ടേണിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക. പക്ഷേ ഓർമ്മിക്കുക, കുറച്ച് കാലത്തേക്ക് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ചാടിപ്പോയി കയറുന്ന അല്ലെങ്കിൽ ചാടി കയറി പോകുന്ന ഒരു സെക്ടറല്ല FMCG ഒരിക്കലും. വളരെ സ്റ്റഡി ഗ്രോത്ത് ആയിട്ട് പോകുന്ന അല്ലെങ്കിൽ വളരെ ഇപ്പോഴും എനിക്ക് തോന്നുന്നു ബ്രിട്ടാനിയയിൽ 73 രൂപ 50 പൈസ ഒരു വർഷം ഡിവിഡൻഡും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സോ ഡിവിഡൻഡ് പേയിങ് കമ്പനികൾ തന്നെയാണ് FMCG. പല FMCG കമ്പനികളുടെയും dividend pay out ratio നോക്കിക്കഴിഞ്ഞാൽ വളരെ സ്ട്രോങ് ആണ്. ചിലപ്പോൾ ഒരു FDA beat ചെയ്യുന്ന റിട്ടേൺ നിങ്ങൾക്ക് FMCG കമ്പനികളിൽ നിന്നും കിട്ടിയേക്കാം.
അതുപോലെ തന്നെ ഇനി അടുത്ത സെഗ്മെന്റ് എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ഓരോ ഓഹരി നമ്മുടെ യൂട്യൂബ് മെമ്പേഴ്സിനും നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനും വേണ്ടി സജസ്റ്റ് ചെയ്യുന്നത് തന്നെയാണ്. നമ്മൾ ഈ ഒരു സെഗ്മെന്റിൽ സജസ്റ്റ് ചെയ്ത പല ഓഹരികളും നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചു. പേഴ്സണലായിട്ട് പല ആൾക്കാരും മെസ്സേജ് അയച്ചു. അതായത് നമ്പറൊക്കെ തേടി പിടിച്ച് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്തു. പല ഓഹരികളിലും നല്ല രീതിയിലുള്ള റിട്ടേൺ നിങ്ങൾക്ക് യൂട്യൂബ് വഴി തന്നു എന്നുള്ളത് തന്നെ. അപ്പോൾ നമ്മുടെ അതുപോലെ തന്നെ ഞങ്ങളുടെ സ്വിംഗ് സജഷൻസിലും മോശമില്ലാത്ത രീതിയിൽ പെർഫോമൻസ് പോകുന്നുണ്ട്. അപ്പോൾ ഇന്റർജൽ സോൾഡ് എന്ന് പറയുന്ന 50% കപ്പാസിറ്റി യൂട്ടിലൈസേഷൻ എയർ കംപ്രസർ, അതിൻ്റെ ഫണ്ടമെന്റൽസ് ഒക്കെ തന്നെ ഞാൻ ഡിസ്ക്രൈബ് ചെയ്തതാണ്. കഴിഞ്ഞ ആഴ്ച നല്ല രീതിയിലുള്ളൊരു മൂവ്മെൻറ്റ് കാണുകയുണ്ടായി. 4400 ലെവലുകളിലേക്ക് സ്റ്റോക്ക് വരികയുണ്ടായി. സോ ഇപ്പോഴും നമുക്ക് വളരെ പോസിറ്റീവായിട്ട് തോന്നുന്ന ഒരു കമ്പനി തന്നെയാണ്. വളരെ ഫണ്ടമെന്റലി വളരെ സ്ട്രോങ് ആയിട്ടുള്ള കമ്പനികൾ തന്നെയാണ്. മാർക്കറ്റിൽ ഫോൾ ഉണ്ടായ സമയത്തും നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ ഈ കമ്പനിക്ക് സാധിച്ചു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ സജഷൻസ് അക്സെപ്റ്റ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ അത് വാങ്ങിയിട്ട് നമ്മളുടെ ട്രസ്റ്റ് കാണിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങളുടെ റിസർച്ചിൽ മീൻസ് ട്രസ്റ്റ് കാണിക്കുന്നു പറഞ്ഞതിൽ സന്തോഷം. അതുപോലെ തന്നെ ഇതുപോലുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള ടെൻഷൻ ഫ്രീ ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് സജഷൻസിന് വേണ്ടി ഞങ്ങളുടെ private Telegram ഗ്രൂപ്പിലേക്കും നിങ്ങൾക്ക് സ്വാഗതം. അവിടെയും ഞങ്ങൾക്ക് ഇതുപോലുള്ള സജഷൻസും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. പാസ്റ്റ് പെർഫോമൻസ് ഒരിക്കലും ഫ്യൂച്ചർ ഗ്യാരണ്ടി അല്ല, പക്ഷേ എങ്കിലും മാക്സിമം ഫണ്ടമെന്റൽ സ്റ്റഡീസ് നടത്തി നല്ല സ്റ്റോക്കുകൾ നിങ്ങളിലേക്ക് എത്തിക്കുക, വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് വാല്യൂ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളൊരു ഫിലോസഫിയാണ് ഫോളോ ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഞങ്ങളുടെ ഗ്രൂപ്പിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള ഈ ഒരു കറക്ഷൻസിലായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഈ ഒരു ഗ്രൂപ്പ് ഉപയോഗപ്പെടുക. കാരണം നല്ല സ്റ്റോക്കുകൾ ഫെയർലി വാല്യൂഡ് ആയിട്ടുള്ള സമയങ്ങളിൽ എൻട്രി ചെയ്ത് മിണ്ടാതിരിക്കുക. മാർക്കറ്റിൻ്റെ ഇലക്ഷന് ശേഷമോ അല്ലെങ്കിൽ മാർക്കറ്റ് ചെറിയ രീതിയിൽ പുൾ ബാക്ക് കിട്ടിയാൽ പോലും വാല്യുവേഷൻ വൈസ് സ്ട്രോങ് ആണെങ്കിൽ കമ്പനി തിരിച്ചു കയറുക തന്നെ ചെയ്യുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അദാനി പോർട്ടിൻ്റെ റിസൾട്ട് നല്ലതാണ്, വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിസൾട്ടാണ്. ഞാൻ പറയുന്നത് 1300 1350 ലെവലിലുണ്ടായതാണ്. ഈ സമയത്തും വേണമെങ്കിൽ വാങ്ങാവുന്നതാണ് അദാനി പോർട്ട്. ഞാൻ ഒരിക്കലും ചെയ്യുന്നില്ല. അതിൻ്റെ റിസൾട്ട് ഞാൻ വേറെ തന്നെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. L&T market വളരെ സ്ട്രോങ് ആണ്. കാരണം ചെറിയ ഓർഡർ ബുക്കിൽ ചെറിയ കുറവ് വന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പോൾ ഗവൺമെൻറ് ഇലക്ഷൻ സമയമാണ്. അതുകൊണ്ട് തന്നെ പുതിയ പ്രൊജക്റ്റുകളൊന്നും തന്നെ പ്രഖ്യാപിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് L&Tയുടെ ഓർഡർ ബുക്കിൽ ചെറിയ വ്യത്യാസം. പക്ഷേ എന്നാലും ഓർഡർ ബുക്ക് എവർ ഹൈ ആണ്. കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയം 20 to 25% increase തന്നെയാണ് ടോട്ടൽ ഓർഡർ ബുക്കിലുള്ളത്. അതേസമയം ഇലക്ഷൻ വന്ന് പുതിയ ഗവൺമെൻറ് ഒക്കെ വരുന്ന സമയത്ത് പുതിയ പ്രൊജക്റ്റുകൾ പ്രഖ്യാപിക്കുന്ന സമയത്ത് L&Tക്ക് വീണ്ടും ഓർഡർ ബുക്കുകൾ കിട്ടി തുടങ്ങും, അല്ലെങ്കിൽ ഓർഡർ ഇൻഫ്ലോ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. L&T ഒക്കെ നല്ല രീതിയിൽ എപ്പോഴും ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന കമ്പനി തന്നെയാണ്. കാരണം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പറയുന്നത് കൊണ്ട് തന്നെ പല ആൾക്കാർക്കും അതിൽ കറക്ഷൻ വരുന്ന സമയത്ത് ചോദിക്കാറുണ്ട് എൻട്രി ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അതുകൊണ്ടാണ് ജനറലായിട്ട് പറഞ്ഞത്. അപ്പോൾ ഇന്ന് നമുക്ക് വേറൊരു കമ്പനിയെ പറ്റി സംസാരിക്കാം. സ്വാഭാവികമായിട്ടും സിമെന്റ് സെക്ടറിലേക്ക് ഫോക്കസ് വരുന്ന സമയമാണ്. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കവറേജ് ഉള്ള സ്റ്റോക്ക് എന്ന് പറയുന്നത് അംബുജ തന്നെയാണ്. സോ ഇന്ന് വേറൊരു സിമെന്റ് സ്റ്റോക്കുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. വളരെ ഫണ്ടമെന്റലി വളരെ സ്ട്രോങ് ആയിട്ടുള്ള, വാല്യൂഷൻ വൈസ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കമ്പനി കൂടിയാണ്. സോ ആ കമ്പനിയുടെ വിശേഷങ്ങളാണ് ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത്.
സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആദ്യമായിട്ടാണ് അൾട്രാടെക്കിനും അംബുജയ്ക്കും ഒക്കെ അല്ലെങ്കിൽ ACCക്കും ഒക്കെ പുറത്തായിട്ടൊരു സിമെന്റ് കമ്പനി. അതിന് ഇടയ്ക്ക് ഞങ്ങൾ ദിഗ്വിജയ് സിമെന്റ് സംസാരിച്ചായിരുന്നു. അതിനിപ്പോൾ ആദ്യമായിട്ടാണ് മറ്റൊരു സിമെന്റ് കമ്പനി കണ്ണിലേക്ക് വരുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള പെഡിഗ്രി ഗ്രൂപ്പുള്ള ഒരു കമ്പനി തന്നെയാണ്. പക്ഷെ ഇത് ആദ്യമായിട്ട് പറയട്ടെ, ഈ ഒരു കമ്പനി എന്ന് പറയുന്നത് 1000 രൂപയിൽ താഴെയുള്ള സമയം മുതൽ എൻ്റെ പേഴ്സണൽ പോർട്ട്ഫോളിയോയിലുള്ള കുറച്ച് സ്റ്റോക്കുകളാണെങ്കിലും ഉള്ള ഒരു സ്റ്റോക്കാണ്. ആ സമയം മുതൽ ഇതിൻ്റെ ഫണ്ടമെന്റൽസ് വളരെ ഇംപ്രസീവ് ആണ്. പക്ഷേ ഇപ്പോൾ ഈ Q4 result വന്നു, 24th, അതായത് Q4 24 result വന്നു. അതിനുശേഷം അടുത്ത വർഷത്തെ എക്സ്പെക്റ്റേഷനും മാനേജ്മെൻറ്റിൻ്റെ ഗൈഡൻസും കമൻട്രികളും അവരുടെ കോൺകോളും അറ്റൻഡ് ചെയ്തതിന് ശേഷം വീണ്ടും ഈ ഒരു പ്രൈസിങ് അട്രാക്റ്റീവ് ആണെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ ഒരു കമ്പനി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. സിമെന്റ് സെക്ടറിൽ നിന്നുള്ള ബിർള കോർപ്പറേഷൻ, ബിർള കോർപ്പാണ് പുതിയ കമ്പനി. ഇതിൻ്റെ ഫണ്ടമെന്റൽസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആദ്യം മനസ്സിലാവും ഇതൊരു മാധവ് പ്രസാദ് ബിർള ഗ്രൂപ്പ് കമ്പനിയാണ്. 20 million metric ton per annum capacity, cement producing capacity ഉള്ള ഒരു കമ്പനി കൂടിയാണിത്. 11 പ്ലാന്റുകളാണ് ഈ കമ്പനിക്കുള്ളത്. അത് പ്രത്യേകിച്ചും നോർത്തിൽ, വടക്കൻ സംസ്ഥാനങ്ങളിലും ഈസ്റ്റ് വെസ്റ്റ് ഇന്ത്യൻ സിമെന്റ് മാർക്കറ്റിലാണ് ഇവർക്ക് പ്രസൻസ് ഉള്ളത്. ഇവർ സ്റ്റീൽ മാത്രം, ഈ സിമെന്റ് മാത്രമല്ല, ജൂട്ടും അതുപോലെ തന്നെ അയൺ ആൻഡ് സ്റ്റീൽ കാസ്റ്റിങ്ങും നടത്തുന്നുണ്ട്. പക്ഷേ മൊത്തം റവന്യൂയുടെ മീൻസ് സെഗ്രിഗേഷൻ നോക്കിക്കഴിഞ്ഞാൽ വളരെ ചെറിയൊരു എമൗണ്ട് മാത്രമാണ് ഈ ബിസിനസ് ഉള്ളത്. വെറും 5%ആണ്. അതായത് ലെസ് ദാൻ 5% തന്നെ പറയാം. 10,000 കോടി രൂപയാണ് കമ്പനിയുടെ മൊത്തം റവന്യൂ. അതിൽ വെറും 5%-ൽ താഴെയാണ് ഈ ജ്യൂട്ടും സ്റ്റീൽ കാസ്റ്റിംഗും ഒക്കെ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. മാക്സിമം വരുന്നത് സിമെന്റ് തന്നെയാണ് ഇവരുടെ വരുമാന മാർഗം എന്നുള്ളതാണ്. രണ്ടാമത് കമ്പനിക്ക് ലൈം സ്റ്റോൺസ് ഉണ്ട്, അതായത് സ്വന്തമായിട്ട് ചുണ്ണാമ്പ് കല്ലിൻ്റെ മൈൻ ഈ സിമെന്റ് കമ്പനികൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതാണ്. അതുപോലെ തന്നെ ക്ലിങ്കർ കപ്പാസിറ്റി അവർക്ക് സ്വന്തമായിട്ടുണ്ട്. ക്യാപ്റ്റീവ് പവർ പ്ലാന്റ്സ് അവർക്കുണ്ട്. ഗ്രീൻ എനർജിയിൽ കൂടി കമ്പനി ഫോക്കസ് ചെയ്യുന്നുള്ളതാണ്. കാരണം 45 മെഗാവാട്ടിൻ്റെ green energy waste heat recovery, അതുപോലെ തന്നെ 41 മെഗാവാട്ടിൻ്റെ സോളാർ കപ്പാസിറ്റി. ഇത് രണ്ടും പ്രധാനമായിട്ട് പറയുന്നത് എപ്പോഴും സിമെന്റ് കമ്പനികളെ സംബന്ധിച്ചിട്ട് ഇങ്ങനെയുള്ള സോഴ്സുകളിൽ നിന്നുള്ള പവർ സപ്ലൈ അവരുടെ ടോട്ടൽ കോസ്റ്റ് കുറക്കും. അല്ലായെങ്കിൽ മിക്കവാറും കമ്പനികളും ഡിപ്പെൻഡ് ചെയ്യുന്നത് ഈ കൽക്കരിയും മറ്റു കാര്യങ്ങളുമൊക്കെയാണ് അവരുടെ ഫർണസ് ബ്ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ഇങ്ങനെയുള്ള റിന്യൂവബിൾ എനർജി സോഴ്സിൽ നിന്നുള്ള അവരുടെ പവർ ഉപയോഗിക്കുക എന്ന് പറയുന്നത് വരുന്ന ദിവസങ്ങളിൽ അവർക്ക് ഗവൺമെന്റിൽ നിന്നുള്ള ഇൻസെൻറ്റീവ്സ് വരുന്നു. അതിനു പുറമെ അവരുടെ കോസ്റ്റിൽ വലിയ രീതിയിലുള്ള മാറ്റം വരുത്തും, ഇബിറ്റയിൽ വലിയ മാറ്റം വരുത്തും, മാർജിനിൽ വലിയ മാറ്റം കൊണ്ടുവരും എന്നുള്ളതാണ്. സോ ഈ കമ്പനിയും അതിൽ ഫോക്കസ് ചെയ്യുന്നു. രണ്ടാമത്തെ കാര്യം, 2025-ലെ എസ്റ്റിമേഷൻ നോക്കുമ്പോഴും എനിക്ക് വളരെ സ്ട്രോങ് ആയിട്ട് തോന്നി. കാരണം അവരുടെ സെയിൽസ് ഗൈഡൻസ് 19 മില്യൺ ടൺ കപ്പാസിറ്റിയാണ്, മില്യൺ ടണ്ണിന്റെ സെയിൽസ് കപ്പാസിറ്റിയാണ് പറയുന്നത്. 10% വോളിയം ഗ്രോത്ത് ആണ് 2025-ൽ എക്സ്പെക്ട് ചെയ്യുന്നത്. അത് ആലോചിക്കേണ്ടത് മൊത്തം സിമെന്റ് ഇൻഡസ്ട്രിയുടെ ഗ്രോത്ത് ഏകദേശം 8% പ്രഖ്യാപിക്കുന്ന സമയത്താണ് ഇവർ 10% സെയിൽസ് വോളിയം ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്യുന്നത്. അതായത് 2.7 മില്യൺ ടൺ പെർ ആനവും വരുന്നത് അവരുടെ പുതിയ പ്രൊജക്റ്റിൽ നിന്നാണ്. അതായത് മുക്ബത്താൻ, മഹാരാഷ്ട്രയിലുള്ള മുക്ബത്താൻ എന്ന് പറയുന്ന പുതിയ പ്രൊജക്റ്റിൽ നിന്നാണ് 2.7. അവർ മൊത്തം 19 മില്യൺ ടൺ എക്സ്പെക്ട് ചെയ്യുന്നു. അതിൽ 2.7 മില്യൺ ടണ്ണും വരുന്നത് പുതിയ അവരുടെ മഹാരാഷ്ട്രയിലുള്ള പ്ലാന്റിൽ നിന്നാണ്. അവരുടെ മൊത്തം ആ ഒരു പുതിയ പ്ലാന്റിന്റെ ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റി 3.9 മില്യൺ ടൺ പെർ ആനമാണ്. 3.9 മില്യൺ ടൺ പെർ ആനം കപ്പാസിറ്റിയാണ് ആ പ്ലാന്റിനുള്ളത്. അതിന് നിന്നാണ് 2.7 മില്യൺ ടൺ പെർ ആനം അവർ ഈ ഒരു അടുത്ത വർഷം പ്രൊഡക്ഷൻ എക്സ്പെക്ട് ചെയ്യുന്നത്. മാർജിൻ നോക്കിക്കഴിഞ്ഞാലും ഏതൊരു ബിസിനസ്സിനെ സംബന്ധിച്ചിട്ടും മാർജിനാണ് പ്രധാനം. മാർജിൻ വളരെ സ്ട്രോങ് ആണ്. ഇബിറ്റ പെർ ടൺ ഏകദേശം 890 രൂപയാണ് അവർ 2025-ൽ എക്സ്പെക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ അവരുടെ ടാക്സ് ഇൻസെൻറ്റീവ്സ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഗ്രീൻ എനർജി ഉപയോഗിക്കുന്നതും അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ടാക്സ് ഇൻസെൻറ്റീവ്സ് ആയിട്ട് 110 കോടി രൂപയാണ് 2025-ൽ എക്സ്പെക്ട് ചെയ്യുന്നത്. അതായത് 2300 കോടി രൂപയുടെ ടോട്ടൽ ഇൻസെൻറ്റീവ്സ് ആണ് അടുത്ത 20 വർഷം കൊണ്ട് കമ്പനിക്ക് കിട്ടാൻ എലിജിബിൾ ആയിട്ടുള്ളത്. സോ 2025 മുതൽ അങ്ങോട്ടാണ് ഈ ഒരു കമ്പനിക്ക് കിട്ടാൻ പോകുന്നത്. പ്രത്യേകിച്ചും ഈ മുക്ബാൻ പോർട്ട് ഗ്രീൻഫീൽഡ് പോർട്ടാണ്, അല്ലെങ്കിൽ ഗ്രീൻഫീൽഡ് പ്ലാന്റ് ആണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു ഇതിന് ഗവൺമെന്റിന് എലിജിബിലിറ്റിൻ്റെ അടുത്ത 20 വർഷത്തേക്ക് ഈ ഒരു പ്ലാന്റിന് ഇൻസെൻറ്റീവ്സ് കിട്ടാനുള്ള കാര്യങ്ങൾ കൂടി കമ്പനി മെൻഷൻ ചെയ്യുകയുണ്ടായി. അതിന് പുറമെ Q4 result നമുക്കൊന്ന് നോക്കാം. Q4 result അപ്പോൾ 2025-ലെ റിസൾട്ട് മീൻസ് എക്സ്പെക്ടേഷൻ വളരെ സ്ട്രോങ് ആണ്, ഗൈഡൻസ് വളരെ സ്ട്രോങ് ആണ്, ഫണ്ടമെന്റൽസ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതിന് പുറമെ ഇനി Q4-ലെ റിസൾട്ട് വന്നിരിക്കുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. Q4-ൽ ഇബിറ്റ മാർജിൻ ഏകദേശം 60 രൂപ പെർ ടൺ ആയിട്ടാണ് ഉയർന്നിരിക്കുന്നത്. 964 രൂപയാണ് പെർ മില്യൺ മെട്രിക് ടണ്ണിന് പ്രോഫിറ്റായിട്ട് ഇബിറ്റ വന്നിരിക്കുന്നത്. അതായത് ഒരേ ഒരു കമ്പനി, സിമെന്റ് കമ്പനി, ഇതുവരെയുള്ള സിമെന്റ് ഇൻഡസ്ട്രിയിലെ സിമെന്റ് കമ്പനികൾ പ്രൊഡ്യൂസ് ചെയ്തത് ഒരേ ഒരു സിമെന്റ് കമ്പനിയാണ് ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ബേസിൽ മാർജിൻ എക്സ്പാൻഷൻ നടത്തിയിരിക്കുന്ന ഒരേ ഒരു കമ്പനി എന്ന് പറയുന്നത് ബിർള കോർപ്പാണ്. അതിന് പുറമെ ഇവരുടെ നെറ്റ്വർത്ത് സിമെന്റ് പ്രൈസസ് നോക്കിക്കഴിഞ്ഞാൽ ഓൾ ഓവർ മാർക്കറ്റിലെ സിമെന്റ് പ്രൈസ് 7 to 8% താഴ്ന്നിരിക്കുകയായിരുന്നു. മൊത്തം രാജ്യം മുഴുവൻ എല്ലാ സിമെന്റ് കമ്പനികളും ഫേസ് ചെയ്തതാണ്. സിമെന്റ് പ്രൈസ് ഹൈക്ക് എടുക്കാൻ പറ്റിയില്ല. 7 to 8% കഴിഞ്ഞ വർഷമായിട്ട് കമ്പയർ ചെയ്ത സമയത്ത് സിമെന്റ് പ്രൈസ് കുറഞ്ഞിരിക്കുകയാണ്. ആ സമയത്താണ് ഇവരുടെ മാർജിൻ ഇംപ്രൂവ്മെന്റ് എന്ന് ആലോചിച്ച് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഐറണി മനസ്സിലാകും. പിന്നെ എന്തുകൊണ്ട് മാർജിൻ കോൺട്രിബ്യൂട്ട് ചെയ്തു, വ്യക്തമായിട്ടുള്ള കാരണങ്ങൾ നമുക്ക് സ്റ്റേറ്റ്മെന്റ് ഓഫ് പ്രോഫിറ്റ് ആൻഡ് ലോസും ബാലൻസ് ഷീറ്റും പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അവരുടെ കപ്പാസിറ്റി യൂട്ടിലൈസേഷൻ 97%. 97%-ന്റെ കപ്പാസിറ്റി അവർ ഇൻസ്റ്റാൾ ചെയ്ത കപ്പാസിറ്റി അവർ ഉപയോഗിച്ചു. അപ്പോൾ എന്തുകൊണ്ട് മാർജിൻ കൂടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പറയാൻ പറ്റുന്ന രണ്ട് കാരണം, മൊത്തം കമ്പനിയുടെ കപ്പാസിറ്റി യൂട്ടിലൈസേഷൻ Q4-ൽ 97%. അതായത് മൊത്തം ഇൻസ്റ്റാൾ ചെയ്ത കപ്പാസിറ്റിയുടെ 97%-വും അവർ ഉപയോഗിച്ചു Q4-ൽ എന്നുള്ളതാണ് ആദ്യത്തെ കാര്യമായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ 2024 മൊത്തം സാമ്പത്തിക വർഷം എടുത്തു കഴിഞ്ഞാൽ മൊത്തം അവരുടെ പ്ലാന്റുകൾ യൂട്ടിലൈസ് ചെയ്തിരിക്കുന്നത് 89%. അത്രയും കംപ്ലീറ്റ് ആയിട്ട് വർക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ഇന്ത്യയിലെ മൊത്തം ആവറേജ് എന്ന് പറയുന്നത് മറ്റ് സിമെന്റ് കമ്പനികളുടെയൊക്കെ ഇന്ത്യയിലെ സിമെന്റ് ആവറേജ് എന്ന് പറയുന്നത്, പ്രൊഡക്ഷൻ ആവറേജ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ കപ്പാസിറ്റി യൂട്ടിലൈസേഷൻ ആവറേജ് എന്ന് പറയുന്നത് 71% ആയിരുന്നു. അവിടെയാണ് ഇവർ 97ഉം 89ഉം ഒക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടാമത്തത് അവരുടെ പ്രീമിയം പ്രൊഡക്ട്സിലാണ് അവരുടെ മാക്സിമം ഫോക്കസ് എന്ന് വരുന്നത്. അതായത് ഇൻഡസ്ട്രിയുടെ 54% സെയിൽസും കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത് അവരുടെ പ്രീമിയം പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സെയിൽസ് റവന്യൂ കോൺസെൻട്രേഷൻ കൂടുതലായിരിക്കും. അതൊരു പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജ് ആണ് കമ്പനികളെ സംബന്ധിച്ചത്. അതുപോലെ തന്നെ മറ്റൊന്ന് ഗ്രീൻ പവർ മിക്സ് ആണ്. അവരുടെ ഈ നേരത്തെ പറഞ്ഞ പോലെ ഗ്രീൻ എനർജി, റിന്യൂവബിൾ എനർജിയിൽ അവർ ഫോക്കസ് ചെയ്യുന്നു. 24 to 25% ആണ് അവരുടെ ആ ഒരു കോൺട്രിബ്യൂഷൻ വരുന്നത്. അത് അത്രയും കോസ്റ്റിൽ കുറയുന്നു എന്നുള്ളതാണ്. അതേസമയം 20% കഴിഞ്ഞ വർഷത്തിന്റെ ഇതുണ്ടായിരുന്നത്, അത് 25% വർദ്ധിച്ചിട്ടുണ്ട്. സോ അതൊരു സിംഗിൾ ലേറ്റസ്റ്റ് കോസ്റ്റ് ഐറ്റംസ് ആയിട്ട് അല്ലെങ്കിൽ ഒരു കോസ്റ്റ് റിഡക്ഷൻ ഐറ്റം ആയിട്ട് മാറുന്നുണ്ട് എന്നുള്ളതാണ് കമ്പനിയെ സംബന്ധിച്ചിട്ട്. ഇനി അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം നോക്കി കഴിഞ്ഞാൽ 15%-വും 10%-ത്തിന്റെയും വോളിയം ഗ്രോത്ത് ആണ്. 15% ക്വാർട്ടർ ഓൺ ക്വാർട്ടറും 10% ഇയർ ഓൺ ഇയർ ഗ്രോത്തുമാണ് വോളിയത്തിൽ, അതായത് വിറ്റിരിക്കുന്ന സിമെന്റിന്റെ ക്വാണ്ടിറ്റിയുടെ ഇതിൽ വരുന്നത്. Q4-ൽ 4.8 million ton capacity means selling ആണ് നടന്നിരിക്കുന്നത്. 2024-ലെ വോളിയം ഗ്രോത്ത് ഏകദേശം 12% ഇയർ ഓൺ ഇയറിൽ നോക്കുന്ന സമയത്ത്. അതായത് 17.6 മില്യൺ ടൺ ആണ് അവർ വിറ്റിരിക്കുന്നത് കഴിഞ്ഞ സാമ്പത്തിക വർഷം മൊത്തം. കഴിഞ്ഞ വർഷത്തെ മൊത്തം ഇബിറ്റ, 2023 സാമ്പത്തിക വർഷം, 23-24 സാമ്പത്തിക വർഷത്തെ മൊത്തം ഇബിറ്റ എന്ന് പറയുന്നത് ഏകദേശം 69% ജമ്പാണ് ഇബിറ്റ MMTയിൽ വന്നിരിക്കുന്നത്. 808 രൂപയാണ് ഒരു മില്യൺ ടണ്ണിന്, ഒരു മെട്രിക് ടണ്ണിന് ഒരു ഉണ്ടാക്കിയിരിക്കുന്ന പാറ്റ് എന്ന് പറയുന്നത്. 421 മുതൽ, അതായത് 41 രൂപ ആണ് 2023-ലേക്ക് വരുന്ന സമയത്ത് 421 കോടി രൂപയുടെ പ്രോഫിറ്റാണ് കമ്പനി ഉണ്ടാക്കിയിരുന്നത്. 2023-ൽ അത് വെറും 41 കോടി രൂപയായിരുന്നു. അത് വളരെ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഗൈഡൻസ് ഞാൻ നേരത്തെ പറഞ്ഞു. ഫ്യൂച്ചർ ഗ്രോത്ത് നോക്കിക്കഴിഞ്ഞാൽ കമ്പനിയെ സംബന്ധിച്ചിട്ട് കമ്പനിക്ക് 800 കോടി രൂപയുടെ കാപ്പെക്സ് ആണ് 2025-ൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. 425 കോടി രൂപയുടേത് 1.4 million ton per annum കപ്പാസിറ്റിയുള്ള കുണ്ടംഗഞ്ച് പ്ലാന്റാണ് അവർ പുതിയതായിട്ട് പറയുന്നത്. അത് അടുത്ത 2 വർഷം കൊണ്ട് ഓപ്പറേറ്റ് ചെയ്യുമെന്ന് പറയുന്നു. അതിനുശേഷം 650 കോടി രൂപയുടെ ഡെറ്റ് റിഡക്ഷൻ 2024-ല് പ്ലാൻ ചെയ്തിരിക്കുന്നു, നടന്നിരിക്കുന്നു. അതായത് നെറ്റ് ഡെറ്റ് റെഡ്യൂസ് ചെയ്തിട്ട് ഇപ്പോഴത്തെ 3025 കോടി രൂപയുടെ ഡെറ്റാണ് കമ്പനിക്കുള്ളത്. ഇതൊരു വലിയ ഒരു ഡെറ്റ് റിഡക്ഷൻ പ്ലാനിലേക്ക് പോകുന്നു. അതൊരു ഹെൽത്തി ക്യാഷ് ഫ്ലോ വർദ്ധിക്കാനുള്ള സംഭവമായിട്ടാണ് തോന്നുന്നത്. അതായത് 650 കോടി രൂപയുടെ മൊത്തം ഡെറ്റാണ് കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് അവർ ഡെറ്റ് റീപേ ചെയ്തിരിക്കുന്നത്. നെറ്റ് ഡെറ്റ് ഒരു 3025 കോടി രൂപയായിട്ട് കുറക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ നിന്നും കൃത്യമായിട്ട് വ്യക്തമാക്കുന്നത്. ഇനി മുമ്പോട്ട് നോക്കുന്ന സമയത്ത് കമ്പനി 50% കപ്പാസിറ്റി ഇൻക്രിമെന്റ് ആണ് അടുത്ത 6 വർഷം കൊണ്ട്. അതായത് ഇപ്പോഴുള്ള കപ്പാസിറ്റിയിൽ നിന്നും 50% വർധനവാണ് അടുത്ത 6 വർഷം കൊണ്ട് കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നത്.
അത് 25 million ton per annum capacity 2027 estimation ചെയ്യുന്നു. 30 മില്യൺ മെട്രിക് ടൺ കപ്പാസിറ്റി 2030-ഓട് കൂടി സാമ്പത്തിക വർഷത്തോടെ അവർ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. സോ വലിയ പ്ലാനുകളാണ്. 2030 വരെയുള്ള പ്ലാനുകൾ വളരെ സ്ട്രോങ് ആയിട്ടാണ് കമ്പനി ഫോളോ ചെയ്യുന്നത്. വാല്യുവേഷൻ വൈസ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 11,450 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ, എന്റർപ്രൈസസ് വാല്യൂ 14,500 കോടി രൂപ, which leads to എന്താ പറയണ്ടേ, എന്റർപ്രൈസസ് വാല്യൂ എന്ന് പറയുന്നത് ഒരു USD 87 ഡോളറാണ് വരുന്നത്, which is എന്താ പറയണ്ടേ, which is very quite low എന്ന് നമുക്ക് പറയാം. അങ്ങനെയാണെങ്കിൽ ഒരു പെർ ബാഗിൻ്റെ റെസ്പിറേറ്ററി വരുന്നത് 259 രൂപയാണ്. ഇത് അൾട്രാടെക്കിനേക്കാൾ കുറവാണ് അവരുടെ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറയും നമുക്ക് മനസ്സിലാവും. ഇബിറ്റ മാർജിൻ ഏകദേശം 4 ഡിജിറ്റിൽ വരുന്നുണ്ട് and double digit volume growth കാണിക്കുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ കമ്പനിയുടെ ഇപ്പോഴത്തെ ക്യാപിറ്റൽ വാല്യൂ റീപ്ലേസ്മെൻറ്റ് കോസ്റ്റിന് ഈക്വൽ ആണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് അവരുടെ പിയർ ആയിട്ടുള്ള അൾട്രാടെക് 210 ഡോളറിലാണ് വരുന്നത്. അംബുജ 175 ഡോളറിലാണ് വരുന്നത്. ഏർണിംഗ് ബേസിസ് നോക്കുകയാണെങ്കിലും ബിർള കോർപ്പ് ഏകദേശം price to earning multiples 7.3%, 7.3 times ആണ്. ഇത് അവരുടെ കംപ്ലീറ്റ് ഉള്ള മറ്റുള്ള അംബുജ ആയാലും അൾട്രാടെക്കോ ആയിട്ട് നോക്കുന്ന സമയത്ത് തുലം കുറവാണ് ഈ വാല്യുവേഷൻ നമുക്ക് മനസ്സിലാവും. കാരണം അവർ 12 to 18-ലാണ് അംബുജയും അൾട്രാടെക്കും ചെയ്തത്. അൾട്രാടെക് ഇന്ത്യയിലെ ഏറ്റവും വലിയ സിമെൻറ്റ് പ്രൊഡ്യൂസറാണ്, സംശയമില്ല. പക്ഷേ അവരുടെ valuation wise 12 to 18 price to ഏണിങ്സിലുള്ളത്, ഇവർ വെറും 7.3-ലാണുള്ളത്. അത് അണ്ടർ വാല്യൂഡ് ആണ്. ആ ഒരു കാരണമാണ് എനിക്ക് ഈ സ്റ്റോക്ക് ഈ ഒരു പ്രൈസിൽ ഒന്നും കൂടി റീറേറ്റ് ചെയ്യേണ്ടതാണെന്ന് തോന്നുന്നു. സോ ഇപ്പോഴത്തെ ലെവലിൽ 1400, 450 റേഞ്ചിലാണുള്ളത്. എനിക്ക് തോന്നുന്നു ഒരു 1700, 1800 റേഞ്ചിലേക്കെങ്കിലും ഒരു വർഷം കൊണ്ട് വരേണ്ടതാണ് എന്നുള്ളതാണ്. സോ ഇതാണ് ഞാൻ ഈ ഒരു സ്റ്റോക്കിനെ ബൈ സജഷനിലേക്ക് കൊണ്ടുവരാൻ കാരണം. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഫണ്ടമെൻറ്റൽസും കാര്യങ്ങളൊക്കെ പഠിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഗൈഡൻസ് അനുസരിച്ചിട്ടുള്ള ഇതൊരു ഗ്യാരണ്ടി അല്ല, ഒരു തരത്തിലും ഒരു ഗ്യാരണ്ടീഡ് സജഷൻസ് അല്ല. ഫണ്ടമെൻറ്റൽസിൻ്റെ സ്റ്റഡിയുടെ ഭാഗത്തിൽ അല്ലെങ്കിൽ സ്റ്റഡിയുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു സജഷനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസ്ക് മനസ്സിലാക്കി നിങ്ങളുടെ പൊസിഷൻസ് ക്രിയേറ്റ് ചെയ്യുക എന്ന് മാത്രം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് മാർക്കറ്റിലുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ്. സിമൻറ്റ് സെക്ടർ എന്നുള്ളൊരു സ്റ്റോക്ക് താല്പര്യമുള്ളവർക്ക് നമുക്ക് കുറച്ച് എമൗണ്ട് ഫണ്ട് കമ്മിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ മറ്റുള്ള സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ഡിഫൻസ് സെക്ടർ ആയാലും ശരി, FMCG sector ആയാലും ശരി, ഇതിൽ തന്നെ പേഴ്സണലായിട്ടോ അല്ലെങ്കിൽ മറ്റോ വലിയ ലോങ് ടേം പൊസിഷൻസ് ഒക്കെ നമുക്കുണ്ടായേക്കാം. അല്ലാതെ വ്യക്തിപരമായിട്ടുള്ള മറ്റുള്ള ബെസ്റ്റ് മീൻസ് താല്പര്യങ്ങളൊന്നും തന്നെ ഇതിലില്ല. അതുപോലെ തന്നെ ഞങ്ങളുടെ private telegram ഗ്രൂപ്പിൽ ഡിസ്കസ് ചെയ്ത ചില ഓഹരികളും ഇതിലുണ്ടായേക്കാം. ഇതൊക്കെ ഒരു നിയമപ്രകാരമുള്ള സെബിയുടെ മുന്നറിയിപ്പ് എന്ന രീതിയിൽ അല്ലെങ്കിൽ ഡിസ്ക്ലൈമർ എന്ന രീതിയിലാണ് നിങ്ങളുടെ മുന്നിലേക്ക് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് വീക്ക് ആശംസിക്കുന്നു. അതുപോലെ തന്നെ നല്ലൊരു മാർക്കറ്റ് വിശേഷങ്ങളാവട്ടെ ഇനി വരുന്ന ദിവസങ്ങളിൽ. എല്ലാവർക്കും ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് ഒന്നുകൂടി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. ഇതുപോലുള്ള അണ്ടർ വാല്യൂഡ് ആയിട്ടുള്ള റിസർച്ച് നോട്ട്സ് സപ്പോർട്ട് ചെയ്യുന്ന സ്റ്റോക്കുകളിലാണ് ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് സജഷൻ. അതുപോലെ തന്നെ ഞങ്ങളുടെ മെമ്പേഴ്സ് ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അനുഭവങ്ങളിലൂടെ പങ്കുവെക്കാം. സ്വിംഗ് is കിങ്ങിൻ്റെ മെമ്പേഴ്സ് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലുള്ളവർക്ക് നിങ്ങളുടെ അനുഭവങ്ങൾ തീർച്ചയായിട്ടും പങ്കുവെക്കാം. പലപ്പോഴായിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഇവിടെ ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.